നോർക്ക വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾക്കായി hologram embedded adhesive label, Q R code എന്നിവ ആലേഖനം ചെയ്ത അറ്റസ്റ്റേഷൻ സംവിധാനം നോർക്ക റൂട്ട്സിൽ നിലവിൽ വന്നു. കൃത്രിമ സീൽ ഉപയോഗിച്ചുള്ള അറ്റസ്റ്റേഷനുകളും വ്യാജ സർട്ടിഫിക്കറ്റുകളും വ്യാപകമായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് അറ്റസ്റ്റേഷൻ രീതി ആധുനികമാക്കാൻ തീരുമാനിച്ചതെന്ന് പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കവേ നോർക്ക Roots resident vice chairman P Sreeramakrishnan വ്യക്തമാക്കി. ഇന്ത്യയിൽ ആദ്യമായാണ് സംസ്ഥാന സർക്കാർ ഏജൻസി ഇത്തരം സുരക്ഷാ സംവിധാനങ്ങൾ ലഭ്യമാക്കുന്നത്. പ്രതിവർഷം അറുപതിനായിരത്തോളം സർട്ടിഫിക്കറ്റുകൾ അറ്റസ്റ്റ് ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏജൻസി എന്ന നിലയിൽ ആഗോളതലത്തിലെ ഉത്തരവാദിത്വം കൂടിയാണ് ഇതുവഴി നോർക്ക റൂട്ട്സ് നിർവഹിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. വ്യാജ അറ്റസ്റ്റേഷനുകൾ വ്യാപകമാകുന്നത് സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും സംവിധാനങ്ങളുടെ വിശ്വാസ്യത ആഗോളതലത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഇത്തരമൊരു സാഹചര്യം ഒഴിവാക്കുകയാണ് ലക്ഷ്യമെന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച നോർക്ക റൂട്ട്സ് സിഇഒ അജിത് കോളശ്ശേരി പറഞ്ഞു. പുതിയ സംവിധാനം നിലവിൽ വന്നതോടെ പരമ്പരാഗത മഷി സീലുകൾ ഉപയോഗിച്ചുള്ള വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകളുടെ, അതായത് എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ ഇനി ഉണ്ടാവില്ല. കീറി മാറ്റാൻ കഴിയാത്തതും ഇരുപത്തിമൂന്നോളം പുതിയ സുരക്ഷാ ഫീച്ചറുകൾ ഉൾക്കൊള്ളിച്ചുള്ളതുമാണ് പുതിയ attestation sticker. Track and trace സംവിധാനമുള്ള ക്യു ആർ കോഡും അറ്റസ്റ്റേഷനിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. അറ്റസ്റ്റേഷൻ വിവരങ്ങൾ എൻക്രിപ്റ്റ് ചെയ്ത് ഇതിൽ രേഖപ്പെടുത്തും. എംബസികൾക്കോ മറ്റ് ഏജൻസികൾക്കോ സർട്ടിഫിക്കറ്റുകളുടെ ആധികാരികത വളരെ വേഗം ഉറപ്പിക്കാനും ഇതുവഴി കഴിയും. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ സിഡിറ്റിൻ്റെ സാങ്കേതിക പിന്തുണയോടെയാണ് സംവിധാനം ഒരുക്കിയത്. പുതിയ അറ്റസ്റ്റേഷൻ സംവിധാനം പ്രയോജനപ്പെടുത്തിയവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.